ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാ ഞാൻ നാറിയും ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലും രേണുസുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്. ഇട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഏ ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? ഏ അപ്പൊ ഞാനൊന്നും മറക്കത്തില്ല. ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
Renu Sudhi പറഞ്ഞ കറക്റ്റ് കാര്യം തന്നെയാണ്. ഇവരുണ്ടായി ആദ്യമേ ഭയങ്കര ഫ്രണ്ട്സായിട്ട് തന്നെയാണ് ഇരുന്നത്. അത് മാറാൻ മെയിനായിട്ടുള്ള കാരണമെന്ന് പറഞ്ഞാൽ അത് രേണു സുധി തന്നെയാണ്, വേറെ ആരുമില്ല. തുടക്കം തൊട്ട് ഇതേ കണക്ക് വീട് വെച്ചതിന് ശേഷമുണ്ട് ഏറ്റവും കൂടുതൽ വല്ല ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ എവിടെ വന്നാലും ശരി വീട് വെച്ച് തന്നത് പോരാ, അല്ലെങ്കിൽ ഇത് പോരാ അത് പോരാ എന്നും പറഞ്ഞ് ഇതേ കണക്ക് സോഷ്യൽ മീഡിയ മുഴുവനും ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ രേണു സുധിയാണ് ഫിറോസിനെ കുറിച്ച് മോശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തുടങ്ങിയത്. അതിനുണ്ടെങ്കിൽ രേണുവിൻ്റെ അച്ഛനും കൂടെ സപ്പോർട്ട് തന്നെയായിരുന്നു. അങ്ങനെ തുടങ്ങിയ പ്രശ്നമാണ് ഇത്, അല്ലാതെ വേറെ ആരും ആയിട്ട് തുടങ്ങിയൊരു പ്രശ്നമല്ല. ഫിറോസ് അല്ല ആദ്യമായിട്ട് ഈ പ്രശ്നം തുടങ്ങിയത്. ഇതേ കണക്ക് വീട് വെച്ച് തന്നെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും പല ഇൻ്റർവ്യൂസിൽ ഇതേ കണക്ക് വീടിൻ്റെ പൊളിഞ്ഞ് തുടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ പല സൈഡും കൊള്ളത്തില്ല, വെള്ളം അകത്തോട്ട് വീഴുന്നു, അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അവരെ ഉണ്ടെങ്കിൽ മോശമായിട്ട് ആദ്യമേ ഉണ്ടെങ്കിൽ പറഞ്ഞു തുടങ്ങിയത് രേണു തന്നെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഫിറോസ് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. ഇതേ കണക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഫിറോസ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്ക് ഈ പണി കാരണം ഉണ്ടെങ്കിൽ ആൾക്കാർ ഈ വീടിൻ്റെ വർക്കോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങൾക്ക് വിളിക്കാറായെന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനത്തെ ഉള്ള ഒരു അവസ്ഥ വരെ രേണു കാരണം എത്തിയപ്പോഴത്തേക്ക് ഇതേ കണക്കുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചീത്ത വിളിച്ചതൊന്നും കറക്റ്റായിട്ടുള്ള കാര്യമല്ല, അത് ഞാനും പറയുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഉള്ള ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാൻ മെയിൻ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അത് രേണു സുധി തന്നെയാണ്. ആദ്യം തൊട്ടേ ഇവർ തമ്മിൽ ഒരു കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടേയിരുന്നു. അപ്പോൾ വീടിൻ്റെ കാര്യം പറഞ്ഞ് അടിയുണ്ടാക്കിയതിന് മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ അത് രേണു സുധി തന്നെയാണ്. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രണ്ടുപേരും അതേ കണക്ക് തന്നെ പോയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും നിൽക്കായിരുന്നു.